നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിന് പിന്നാലെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ച ഗൾഫ് രാഷ്ട്രങ്ങളിൽ നിന്നും പ്രവാസികൾ കാത്തിരുന്ന ആ വാർത്തയെത്തി. സ്വകാര്യ ആരോഗ്യ ജീവനക്കാർക്കും കുവൈറ്റിലേക്ക് നേരിട്ട് വരാൻ അനുമതി നൽകിയിരിക്കുകയാണ് അധികൃതർ. ഇന്ത്യ ഉൾപ്പെടെ വിലക്കുള്ള മുപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്ന് നേരിട്ടോ ട്രാൻസിറ്റ് വഴിയോ ഇവർക്ക് കുവൈറ്റിലേക്ക് വരാൻ സാധിക്കും. ഇങ്ങനെ കൊണ്ടുവരാവുന്നവരുടെ പട്ടിക വ്യോമയാന വകുപ്പ് വിമാന കമ്പനികൾക്ക് നൽകി കഴിഞ്ഞു. അവധിക്ക് നാട്ടിൽ പോയി തിരിച്ചു വരാൻ കഴിയാതിരുന്നവരും കൊറോണ വ്യാപനം മൂലം നാട്ടിൽ എത്തിച്ചേർന്നവരും നിരവധി സ്വകാര്യ ആശുപത്രി ജീവനക്കാരുമുണ്ട്. ഇതുമൂലം ആശുപത്രിയിൽ ജീവനക്കാരുടെ ക്ഷാമവും നിലവിലുള്ളവർക്ക് അവധിയെടുക്കാൻ കഴിയാത്ത സാഹചര്യവും ഉണ്ടായിരിക്കുന്നു. ഇത് കടുത്ത മാനസിക സംഘർഷങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. നിരവധി പേർ യു എ ഉൾപ്പെടെ വിലക്കില്ലാത്ത രാജ്യങ്ങളിൽ രണ്ടാഴ്ച താമസിച്ച് ഇതിനകം തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഭാഗികമായി നിയന്ത്രണങ്ങൾ നീക്കുന്നതിന്റെ സൂചനയാണ് ഇതിൽ നിന്നും കാണുവാൻ സാധിക്കുന്നത്. ഈ വാർത്ത ഏറെ ആശ്വാസം പകരുന്നതാണെങ്കിലും ഏറെ പ്രതീക്ഷയോടെയാണ് മറ്റുള്ള പ്രവാസികൾ ഇതിനെ നോക്കിക്കാണുന്നത്. അതേസമയം ഫാമിലി വിസിറ്റ് വിസയുള്ളവർക്ക് സൗദി അറേബ്യയിലേക്ക് നിലവിൽ പ്രവേശന വിലക്കില്ലെന്ന് സൗദി പാസ്പോർട്ട് വിഭാഗം അറിയിച്ചു. ഫാമിലി വിസിറ്റ് വിസകൾ എടുക്കുകയും സ്റ്റാമ്പിംഗ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തവർക്ക് സൗദിയിലേക്ക് വരുന്നതിന് തടസ്സമില്ല. സ്വന്തം രാജ്യത്ത് നിന്ന് സൗദിയിലേക്ക് വിമാന സർവീസ് ഉണ്ടെങ്കിൽ ഇവർക്കെത്താം. അതേസമയം ഇങ്ങനെ വരുന്നവർക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനിടയിൽ ലഭിച്ച P C R test negative result നിർബന്ധമാണെന്നും ജവാസാത്ത് ട്വിറ്ററിൽ അറിയിച്ചിരിക്കുന്നു. നിയന്ത്രണങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നിരവധി മലയാളികളായ പ്രവാസികൾ ഇടത്താവളങ്ങൾ വഴി സൗദിയിലേക്ക് എത്തുന്നു. ഇന്ത്യയിൽ കോവിഡ് വ്യാപനം രൂക്ഷമായ സാഹചര്യത്തിൽ ഇവിടെ നിന്നുള്ളവർ സൗദിയിൽ എത്തുന്നതിന് മുൻപ് മറ്റൊരു രാജ്യത്ത് പതിനാല് ദിവസം തങ്ങണമെന്ന വ്യവസ്ഥ പാലിക്കാനാണിത്. ഇവിടെ നിന്ന് പി സി ആർ ടെസ്റ്റ് ചെയ്ത് നെഗറ്റീവ് റിസൾട്ടും സ്വന്തമാക്കിയാണ് ഇവർ സൗദിയിലേക്ക് വിമാനം കയറുന്നത്. ദുബായിൽ നിന്ന് സൗദിയിലേക്കുള്ള യാത്രയ്ക്ക് മുന്നോടിയായി പി സി ആർ ടെസ്റ്റ് പൂർത്തീകരിക്കണം. News desk Pravasi Malayali.